എന്താ മാം ഇവിടെ പരിപാടി?
പരിപാടി നമുക്ക് നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ബണ്ടില് പൊട്ടിച്ചു, അതിങ്ങനെ അങ്ങോട്ട് അടുക്കുക.
ഒരു റീലായാലോ?
റീലിടാം അല്ലേ?
ഇടാം.
കാരണം തൊട്ട് മുമ്പത്തെ ജാക്കറ്റ് നമുക്ക് പ്രീ ബുക്കിംഗ് കൂടെ തന്നെ നമ്മൾ കംപ്ലീറ്റും കഴിഞ്ഞല്ലേ?
പോയി, സോൾഡ് ഔട്ട്. ഉം.
അപ്പൊ നമുക്കിതിന്റെ ഇടാം.
ഇടാം.
എന്നാ വാ. ഇന്നത്തെ വീഡിയോ രാവിലത്തത് ഓർഗൻസയുടെ ഫ്രോക്ക് കുർത്തീസ് ആയിരുന്നു. ഫ്രോക്കല്ല, ജാക്കറ്റ് ടൈപ്പ്. അത് ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് കാണിച്ചു. അതിന്റെ ക്വാണ്ടിറ്റിയും കൃത്യമായി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പൊ ജാക്കറ്റിന് എൻക്വയറി വന്നപ്പോൾ നമ്മൾ വീണ്ടും ഒരു റീലായിട്ട് അപ്ലോഡ് ചെയ്തു ജാക്കറ്റ്. ദേ ഇതിന്റെ ക്വാണ്ടിറ്റി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം. ഇനി ഇതൊരു ഇരുപത് പീസ് കുറഞ്ഞത് കാണും. ബാക്കി കംപ്ലീറ്റും ആ ഒരൊറ്റ റീലിൽ കൂടി സ്റ്റോക്ക് കഴിഞ്ഞു. ഇനി ഇത് മാത്രമേ ഉള്ളൂ. Four double nine free shipping ആണ്. ഇതിന്റെ ക്വാണ്ടിറ്റി കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കാണാവേ.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു ജാക്കറ്റ് ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി. അപ്പോൾ ഒരു റീലായിരുന്നു നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതിൽ കൂടാണ് നമ്മുടെ ഇത്രയും പീസും സ്റ്റോക്ക് കഴിഞ്ഞത്. പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആ ഒരൊറ്റ കളറ് മാത്രമാണ് നമുക്കിപ്പോൾ ഒരു കുറച്ച് ഒരു പതിനഞ്ച് ഇരുപത് പീസിനുള്ളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മൾ പ്രീ ബുക്കിംഗ് ആയിട്ട് ഇങ്ങനെ കാണിക്കും. എന്നിട്ട് ഓർഡർ വന്ന് ബാലൻസ് പീസ് വരുന്നതായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടില്ല. അപ്പോൾ അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ ഇന്ന് രാവിലത്തെ ഓർഗൻസി ഇന്നലെ നമ്മൾ അതുപോലെയായിരുന്നു പ്രീ ബുക്കിംഗ് ഓപ്ഷനായിരുന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം അറിയാം, പ്രീ ബുക്ക് എന്ന് പറയുമ്പോൾ തന്നെ അവർ മാക്സിമം നമ്മുടെ കുർത്തീസുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം സെയിം ഡേയിൽ തന്നെ ഡെസ്പാച്ച് ആവുമല്ലോ. അല്ലാതെ പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു സപ്പോർട്ടായിരുന്നു തന്നത് ഈ ഒരു കളക്ഷന്.
അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഹാൻഡ് വർക്കാണ്, വെറും ഹാൻഡ് വർക്ക് അല്ല, നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇതിങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുവാന്നുള്ള ഒരു ചോദ്യം ഇപ്പൊ എന്തായാലും വരും. ഞാനിത് ഒരു മൂന്നാല് കളറേ കാണിക്കുന്നുള്ളൂ. പ്രീ ബുക്കിംഗ് ഓപ്ഷനായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ ഇത് ഇന്ന് തന്നെ നമുക്ക് കംപ്ലീറ്റും സ്റ്റോക്ക് കഴിയും, അത് ഉറപ്പാണ്. ക്വാണ്ടിറ്റി ഒക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ബാലൻസ് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. ഇതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ആ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾക്കറിയാലോ, ഒലീവിയയിൽ നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസിന്റെ ക്വാണ്ടിറ്റി അറിയാം. അതിങ്ങനെ ഇത്രയും കൊണ്ടുവരികയും രണ്ടോ മൂന്നോ കളറുകൾ റീലിൽ കൂടി മാത്രം കാണിക്കുമ്പോഴേക്കും നിങ്ങൾ ഓർഡർ തരികയും ബാക്കി ഇരിക്കുന്ന പീസ് കംപ്ലീറ്റ് പോയി. ഇവിടെ എല്ലാവരും ബിസിയാണ്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ക്വാണ്ടിറ്റി ഉള്ള പ്രോഡക്ട്സ് ആണ് ഇന്ന് വീഡിയോസ് വന്നിരിക്കുന്നതും കഴിഞ്ഞതും ഒക്കെ തന്നെ. അപ്പോൾ അടുത്തൊരു പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വി നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുവാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് കരിഞ്ഞ ബ്ലൂ കളർ കേട്ടോ.
അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. അതും നല്ല ഭംഗിയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് ഞാനൊരു കളറ് കാണിക്കുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗി വരുന്ന സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത് പ്രീ ബുക്കിംഗ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിലും ഞങ്ങൾക്ക് തന്നെ അറിയാം നല്ല രീതിയിലുള്ള എൻക്വയറി വരുന്നതുകൊണ്ട് സെയിം ഡേയിൽ തന്നെ ഡിസ്പാച്ച് എല്ലാം ഞങ്ങൾ ക്രമീകരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം, സ്നേഹം, നമുക്ക് ഇത്രയധികം സപ്പോർട്ട് തരുന്ന നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കളക്ഷൻസും നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു ചെറിയ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.